WhatsApp youtube, ഈ ഒരു സൈക്കിളിൽ 85 ദിവസം swiggy യിൽ ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കുന്ന ചലഞ്ചിൻ്റെ 44-ാമത്തെ ദിവസമാണെന്ന്. ഇപ്പം 44-ാം ദിവസം ഇറങ്ങി. ഇന്നലെ കയറണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഏണിങ്സ് ഉണ്ടായിരുന്നല്ലോ. അതായത് ഇന്നലെ ഞാനാകെ എന്താ 6:30-ക്ക് എങ്ങാനും ഓണാക്കുന്നത്, 6:30-ക്കല്ല 6:40-ന് ഓണാക്കിയിട്ട് ഓഫാക്കുന്ന ഒരു മണിയല്ല, സോറി, ഒരു 12:30, ഒരു മണി കൂടിയോ ആ ടൈമൊക്കെ നമ്മളാണ് ഓഫാക്കുന്നത്. പക്ഷെ ഇന്നലെ എനിക്ക് 1200 ആയിട്ടോ. ഇന്നലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൊളി ചാർജായിരുന്നു ഇന്നലെ. അപ്പോൾ അതിനോട് നല്ലൊരു ഏണിങ്സ് ഇന്നലെ ആയി. ബോണസ് മാത്രമായിട്ട് ഇന്നലെ 400 രൂപ കിട്ടി. അതിനോണ്ട് സെറ്റ്. അപ്പോൾ ഇന്നിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ചാർജും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടുമെന്നൊക്കെ നോക്കാം എന്തായാലും. ഇപ്പം എന്തായാലും ഒരു ഓർഡർ വന്നിട്ടുണ്ട്, എടുക്കാൻ വേണ്ടി പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് swiggy യിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, വാട്സപ്പിലും കൂടെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതാണ് കുറച്ചും കൂടെ എനിക്ക് എളുപ്പം. അപ്പം നമ്മൾ ഒരു ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. പിന്നെ ഇന്നത്തെ ഒരു കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിലുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വെയിലുണ്ട്. പിന്നെ അതിപ്പോൾ ശീലമായിപ്പോയി, വെയിൽ കൊണ്ട് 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 ഇപ്പോൾ ചൂടെല്ലാം കൂടെ നല്ല രീതിയിൽ ശീലമായിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ വലിയൊരു പ്രശ്നമില്ല. എന്നാലും വെയിലിൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഓർഡർ വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ പറഞ്ഞത്, ഇന്നലെ ഞാൻ ആകെ 6 മണിക്കൂർ അങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ളൂ. 6 മണിക്കൂർ കൊണ്ടാണ് ഇന്നലെ എനിക്ക് 1200 ആയത്. അത് ഇൻസെൻറ്റീവും ബോണസും എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള 1200 ആയിട്ടുള്ളത്. ഇന്നലെ എന്ത് പറ്റി? ഇന്നലെ ആണെങ്കിൽ ഞാൻ വിചാരിച്ചു, സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു വലിയ ഓർഡർ ഉണ്ടാവില്ല, 40 രൂപ സർജ് ഉണ്ടോണ്ട് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടാവും, നല്ല എന്താ പറയുക ശോകമായിരിക്കും എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ ഇന്നലെ ചറ പറ ചന്നം പിന്നെ ഓർഡറായിരുന്നു ഇന്നലെ. അമ്പോ എമ്മാരി ഓർഡറായിരുന്നു. ഒരു ഓർഡർ കൊടുക്കാൻ അടുത്താടി, ഒരു ഓർഡർ കൊടുക്കാൻ അടുത്താടി, ആ സീനായിരുന്നു ഇന്നലെ. ചന്നം പിന്നെ ഓർഡറായിരുന്നു. അപ്പം അതിനോട് നല്ലൊരു ഏണിങ്സ് ആയിരുന്നു ഇന്നലെ. അത് 6 മണിക്കൂറിന്. അപ്പം ഇന്നലെ ഒരു രാവിലെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്കൊരു 2000-ത്തിനൊക്കെ അടുത്ത് നമുക്ക് ഒപ്പിക്കാൻ പറ്റുമായിരുന്നു ഇന്നലെ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇറങ്ങിയില്ല ഇന്നലെ രാവിലെ, ഇന്നലെ രാത്രി മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു ഓർഡർ ഇന്നലെ വന്നിട്ടുണ്ട്. ഇപ്പോൾ സന ഹോട്ടലിൽ നിന്നാണ് എടുക്കുക. സന ഹോട്ടലിൽ നിന്ന് എടുത്തിട്ട് നേരെ മെഡിക്കൽ കോളേജ് ഭാഗത്ത് തന്നെ പോകാനുള്ളത്. ചെറിയൊരു ഓർഡറാണ്. എത്ര 27 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ ഓർഡറിന് മുകളിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. ഗൈസ്, പിന്നെ വേറൊരു അബദ്ധം പറ്റിയെന്ന് എന്താ വെച്ചാൽ ഞാൻ എൻ്റെ വെള്ളക്കുപ്പി എടുത്തില്ല. ഞാനൊരു ഓർഡർ ഇട്ട പാട് നേരെ അങ്ങ് ഇറങ്ങിയായിരുന്നു, എടുക്കാൻ വിട്ടു എന്നോട്. വല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഒരു കുപ്പി വെള്ളം എന്തായാലും വാങ്ങണം, വെള്ളം ഇല്ലാണ്ടാണ് നമ്മൾ ജിഞ്ചിൻ ചാക്കടിയാവും, തല കറങ്ങി പണ്ടാറായിപ്പോവും, വെറുതെ നിൽക്കുന്നില്ല. പിന്നെ ഞാൻ ഇന്നലെ സൂപ്പി ഫുട്ബോൾ കളിച്ചു. സൂപ്പില്ല, സോപ്പി ഫുട്ബോളില്ലേ, എൻ്റെ മോനെ കഴുത്ത് നല്ല പണി കിട്ടിയെന്ന് തോന്നുന്നെങ്കിൽ. കാരണം ഞാൻ തിരിക്കുമ്പോഴൊക്കെ ഒരു വേന വരുന്നുണ്ട്.
വേണ്ട വേണ്ട, അയ്യോ വേണ്ടില്ലായിരുന്നു, കളിച്ച് കഴിഞ്ഞിട്ട് ആലോചിക്കുന്നത് വേണ്ടില്ലായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് നോക്കുന്ന സമയത്ത് നല്ല രസമാണ്, കുറേ പേര് ഇങ്ങനെ വീഴുന്നു, അതൊക്കെ നല്ല രസമാണ്. പക്ഷെ കളിക്കുമ്പോൾ അത്ര നല്ല രസമില്ല അത്. എൻ്റെ മോനെ, എനിക്ക് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പുറമായിട്ട് തല്ലി വീണിട്ട് എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, ആ ഒരു സീനായിരുന്നില്ലേ. അയ്യോ ഇനി പോകില്ല ഞാൻ. ഒറ്റ പ്രാവശ്യം, അതൊക്കെ ഒറ്റ ടൈമേ ഉള്ളൂ. ഇപ്പം നമ്മൾ കൂടുതൽ കളിച്ച് നമ്മളെ തടി കേടാവുന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇപ്പം എന്താ ഓവർ എടുക്കാണ്ട്. അങ്ങനെ അങ്ങനെ ഗൈസ് ഞാൻ എന്താ സന ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഫുഡ് എടുക്കണം. നോക്കട്ടെ, ഫുഡ് റെഡി ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നുണ്ടോ. കാരണം വരുന്ന സമയത്ത് ആ സൗണ്ട് കേട്ട് ക്ലിങ്ങിങ് ക്ലിങ്ങിങ് സൗണ്ട് ഉണ്ടല്ലോ, അത് കേട്ടായിരുന്നു ഞാൻ. നോക്കട്ടെ പോയിട്ട്. അങ്ങനെ ഗൈസ് ഞാൻ എൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു. എനിക്ക് നേരെ പോകാനുള്ളത് ഈ ഇംഹാൻസ് ഇല്ലേ, ഏതാ ചെസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുള്ള ഇംഹാൻസ്. എനിക്ക് പറയാൻ പറ്റായില്ല കേട്ടോ, ക്ലിപ്പ് ഇട്ടുകൊണ്ട്. ഇംഹാൻസ്, ഹാൻസ് അല്ല ഹാംസ്, അവിടേക്കാണ് പോകാനുള്ളത്. ഒരു ചിക്കൻ ഫ്രൈഡ് റൈസിന് ഓർഡർ കേട്ടോ, എന്തായാലും ഞാൻ കൊടുക്കാൻ വേണ്ടി പോവാം. മെഡിക്കൽ കോളേജിൻ്റെ ഈ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ ടൈമും ഒച്ച ബഹളം ഹോണടി അത് ഇത് ഭയങ്കര തിരക്ക് അതൊക്കെ ആയിക്കോട്ടെ. ഫുൾ ടൈം എപ്പോഴും 24 ഇല്ല, ഒരു 6 മണി 7 മണി വരെയൊക്കെ ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും മെഡിക്കൽ കോളേജ് ഈ ഒരു ഭാഗം. അമ്പാ ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ചും കൂടെ താഴേക്ക് എത്തിക്കാനായി പ്രശ്നമില്ല, വലിയ തിരക്കുമില്ല, ഒന്നുമില്ല, ശാന്തം സ്വസ്ഥം സമാധാനം അങ്ങനെ പോവാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഈ ഒരു ഏരിയ പറഞ്ഞാൽ ഫുള്ള് നിൽക്കും തിരക്കായി. പിന്നെ പറഞ്ഞില്ല മെഡിക്കൽ കോളേജാണല്ലോ, അങ്ങനെയാണല്ലോ. എൻ്റെ മോനെനിക്ക് കഴുത്തല്ല വേണം കേട്ടോ. ഞാൻ എന്താ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് ആ കാണുന്നതാണ് ഇംഹാൻസ്, കണ്ടോ നിങ്ങൾ ഇംഹാൻസ്. ഓക്കെ, അപ്പോൾ എന്തായാലും വിളിച്ചു നോക്കാം, എന്നിട്ട് പറയാം ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത്. ചോറും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കുറച്ചുകൂടി തണൽ വിട്ട സമയത്ത് തണലത്ത് നിൽക്കാം കേട്ടോ. പിന്നെ ഞാൻ സൈക്കിളിലെ സീറ്റ് റെഡിയാക്കിയിട്ടുണ്ട് അല്ലേ, ഇപ്പോൾ സീറ്റ് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ സീറ്റ് പറഞ്ഞാൽ ഭയങ്കര തിന്നുള്ള സീറ്റ്. അതാണെങ്കിൽ ഇതാ ഈ സീറ്റ് പറഞ്ഞാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുള്ളൂ, ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. എനിക്കും നല്ല രീതിയിൽ തന്നെ എന്താ പറയുക വേനുണ്ടാവും, നല്ല വേനുണ്ടാവും. പക്ഷേ ഇതിപ്പോൾ അതിനുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പോഞ്ചാണ്. ആകെ 400 രൂപ എങ്ങനെ ആയിട്ടുള്ളൂ ഈ സീറ്റിൻ്റെ മുകളിലെങ്കിൽ. പോരാത്തതിന് ബാക്കിൽ റിഫ്ലക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടോ, ഇതാണ് റിഫ്ലക്ടർ. ഇതിൻ്റെ അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ ലൈറ്റ് വരുന്ന സീറ്റുണ്ട്. അതായത് സീറ്റിൻ്റെ ബാക്കിൽ തന്നെ ലൈറ്റ് വരുന്ന സീറ്റുണ്ട്. അതിനെത്ര 800 രൂപ എങ്ങാണ്ടായി റേറ്റ് വരുന്നത്. ഞാൻ പിന്നെ ഇതെടുത്ത് ഇതാകുമ്പോൾ കുറച്ചും കൂടെ കുഷ്യനുണ്ട്, സെറ്റ് അത് അല്ലേ, അത് അറിയാൻ പറ്റില്ല.
സെറ്റ്. ഇതാകുമ്പോൾ എനിക്ക് ഇന്നലെ കൂടി സമയത്ത് വലിയ സീനൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. മറ്റേ സീറ്റിന് വെച്ച് നോക്കുമ്പോൾ, അതായത് ഇതിൻ്റെ ഒറിജിനൽ സീറ്റിലെ സൈക്കിളിൻ്റെ ഒറിജിനൽ സീറ്റ് വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് വലിയ വേദന തോന്നുന്നില്ല. ഇത് കുറച്ചും കൂടെ ബെറ്റർ. ഒക്കെ ഇപ്പം എന്തായാലും ഓർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ഓർഡർ വരാൻ വെയിറ്റ് ചെയ്യുക. ആ ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് ആകെ വന്നിട്ടുള്ളത് 26 രൂപ കേട്ടോ കിട്ടിയിട്ടുള്ളത്. ചെറിയ ഓർഡറായിരുന്നു. ഇപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം. പിന്നെ നല്ല സൂപ്പർ ഫുട്ബോൾ കളിച്ചതിൻ്റെ എല്ലാ പരിക്കും കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേനാണ്ട് കഴുത്ത്. കാരണം നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഒരൊറ്റ പോക്കാ, രണ്ട് പ്രാവശ്യം ശ്വാസം കിട്ടാണ്ട് ഇങ്ങനെ കളിച്ചിരുന്നത്. ഇങ്ങനെ പുറമടിച്ച് പോയിട്ടേ രണ്ട് പ്രാവശ്യം ഞാനും ശ്വാസം കിട്ടാണ്ട് കളിച്ചിരുന്നത്. എൻ്റെ അമ്പോ, ഇനി പോവില്ല, ഇനി സൂപ്പർ ഫുട്ബോൾ ഇല്ല. ഇപ്പം എന്തായാലും അടുത്ത ഓവർ വരാണ്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഗായ്സിൻ്റെ രണ്ടാം തോറും കിട്ടിയിട്ടുണ്ട്. അത് അത്യാവശ്യം വലിയൊരു ഓർഡർ കേട്ടോ. 96 26 രൂപയോ. ഓ സെറ്റ്. രാമനാട്ടുകര ഭാഗത്തേക്കാണല്ലോ മക്കളെ പോവണ്ടേ. അയ്യയ്യോ, എന്തായാലും പോവാ, ഓർഡർ കിട്ടിയില്ല. അങ്ങനെ ഗായ്സ് ഞാൻ എന്താ ഇവിടെ ടോപ്പ് ഫോമിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കാണ്. ഒന്നാമത് ഈ ടോപ്പ് ഫോമിൽ നിന്ന് വണ്ടിയൊക്കെ ഇറങ്ങുന്നതിൻ്റെ ഒരു ബ്ലോക്കാണ് നിങ്ങളെ കാണുന്നത്, അല്ലാണ്ട് അങ്ങോട്ട് ബ്ലോക്കില്ല. ടോപ്പ് ഫോമിൽ ഈ ഒരു ഭാഗം മാത്രമേ ബ്ലോക്കായിട്ടുള്ളൂ. പിന്നെ 2-3 സ്വിഗ്ഗീൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓർഡർ ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ഭാഗത്ത് കേട്ടോ. പിന്നെ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടി. ഇതെന്തെന്നാ ഒരു ചിക്കൻ ബിരിയാണി അല്ല beef biryani full, beef dum biryani full. Oh set. പിന്നെ എനിക്ക് ഇവിടുന്ന് പോകാനുള്ള ഏകദേശം രാമനാട്ടുകര ഭാഗത്തേക്കാണ് പോകണം കേട്ടോ. എത്ര കിലോമീറ്ററാ? 8 കിലോമീറ്റർ ഉള്ളൂ. ഓ വലിയ സീനില്ല. അപ്പം എന്തായാലും വേഗം കൊടുക്കാൻ പോവാം. ഇത് കയറിയിട്ടുണ്ട്. ഇവിടുന്ന് ഒറ്റ സ്ട്രെച്ചിൽ 6 കിലോമീറ്റർ പോകാനുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരായതുകൊണ്ട് വെയിൽ നല്ല രീതിയിൽ തന്നെ സീനാണ് കേട്ടോ. ഫുൾ ഓപ്പൺ അല്ലേ, ഓപ്പൺ ആയതുകൊണ്ട് വെയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സീനാണ് ഈ ഒരു ഏരിയ. ഇവർ NH കൂടെ പോകുമ്പോൾ പോരാത്തിന് ഫുള്ള് ലോറികളും ബസ്സും ചറ പറ ചെന്നം പിന്നെന്ന് പോകുന്നുള്ളല്ലേ. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൈക്കിളൊക്കെ പോകുമ്പോൾ സീനില്ല, ബൈക്കൊക്കെ ആണെങ്കിൽ വലിയ സീനില്ല. സൈക്കിളാണെങ്കിൽ അതാ കണ്ടില്ലേ പൊടിയും കാര്യങ്ങളൊക്കെ എന്താ ഒക്കെ നമ്മൾ കൊണ്ടുപോകേണ്ടി വരും, വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് ഇപ്പം എന്തായാലും ഇവിടുന്ന് 6 കിലോമീറ്റർ കൂടെ പോകാണ്ട് ഇനിയിപ്പോൾ ഹൈറ്റ് മാൾ എത്താനായിട്ടോ. ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ. ആടാ കൈയൊക്കെ പൊള്ളുന്നു കേട്ടോ ചേടാ, കൈയൊക്കെ ഒരുമാതിരി പൊള്ളുന്നുണ്ട്. എന്തായാലും ഇനി ഒരു 6 കിലോമീറ്റർ കൂടെ പോകാണ്ട് പോവാം. ഈ സൈക്കിളിൻ്റെ ഹാൻഡിൽ ബാറില്ലേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്നും കൂടെ നന്നായേനെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ സീറ്റും കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രശ്നമില്ല, പക്ഷെ എൻ്റെ ഹാൻഡിൽ ബാർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഹാൻഡിൽ ബാർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു ഈ ഒരു ലെവലൊക്കെ ആയിരുന്നെങ്കിൽ ഒന്നും കൂടെ സെറ്റായാനെ. പക്ഷേ നമ്മളിപ്പോൾ പിടിക്കുമ്പോൾ ഇങ്ങനെ പിടിക്കുന്നതുകൊണ്ട് കഴുത്തും വേദനയാവും പുറവും വേദനയാവും. പിന്നെ നല്ലൊരു സീറ്റല്ല എന്നുണ്ടെങ്കിൽ, അതായത് സൈക്കിളിൻ്റെ ആദ്യം കമ്പനി ഒപ്പരം കിട്ടിയ സീറ്റാണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, പുറം ജിഞ്ചിലാക്കടിയാവും, വല്ല സീനാ. അച്ഛൻ ഹാൻഡിൽ ബാർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ട് ഈ ഒരു ലെവലിൽ എത്തിച്ചാൽ മതി. ഇത് ഈ ഒരു ലെവലിൽ അല്ലേ, കുറച്ച് ഈ ഒരു ലെവലിൽ എത്തിച്ചാലും പിന്നെയും പ്രശ്നമില്ലായിരുന്നു. തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതായി പോയി. അയ്യോ, ഇപ്പോൾ എന്താ അവിടെ ഹലിത് മാളിൽ എത്തിയിട്ടുണ്ട്. ഇതാണല്ലേ ഹലിത് മാളിൽ എത്തിയില്ലേ. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു 4 കിലോമീറ്റർ, 4 കിലോമീറ്ററും കൂടെ ഉണ്ടാവും. എന്തായാലും പോവാം. ഞാൻ എന്താ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഏതാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. കസ്റ്റമറെ വിളിച്ചിട്ട് പറഞ്ഞാൽ ഒരു ലിങ്ക് റോഡ് ഉണ്ട്, അവിടെ നിന്നാൽ മതി എന്നാ പറഞ്ഞു. എനിക്കൊന്നും ഇവിടെ നിൽക്കാനായിരിക്കില്ലേ, പുള്ളിക്കാരാന്ന് തോന്നുന്നു വരുന്നത്. ഷാബിനാണോ? ഗൈസ്, അങ്ങനെ അതും ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ ടൈം നമ്മൾ കഴിയണം. ഈ ടൈമിനുള്ളിൽ നമുക്ക് വേറെ ഓർഡർ എന്തെങ്കിലും കിട്ടിയാൽ എന്താവും? 26 രൂപ ഗുദാഹയാവും. ഭാഗ്യം ഓർഡറൊന്നും കിട്ടിയില്ല. സെറ്റ്. അപ്പം എന്തായാലും അടുത്ത ഓർഡർ വരാൻ വെയിറ്റ്. ഇപ്പം എനിക്ക് ആകെ മൊത്തം 149 രൂപ ആയിട്ടുണ്ട് കേട്ടോ. 1.75 മണിക്കൂറായി 149 രൂപ ആയിട്ടുണ്ട്. അടുത്ത ഓർഡർ വരാൻ വെയിറ്റ് ചെയ്യാം. പൈസ അങ്ങനെ ഓർഡറും കാര്യം കൊടുത്ത് ഞാൻ തിരിച്ച് സോണിലേക്ക് തന്നെ പോവുകയാണ്. പക്ഷെ ആ വെയിൽ അധികം കൊണ്ട് വല്ലാണ്ട് ദാഹിക്കുന്നുണ്ട് എനിക്ക്. ഞാനാണെങ്കിൽ വെള്ളക്കുപ്പി എടുക്കാനും മറന്നുപോയല്ലോ. അപ്പം പോകുന്ന വഴിക്കിൽ മറ്റേ വെള്ളം കുടിക്കണോ, വെള്ളം അല്ലെങ്കിൽ മറ്റേ സോഡാ സർബത്ത് ഒരു മൂടാല്ലേ, അത് കുടിക്കണം. അല്ലെങ്കിൽ മറ്റേ മുന്തിരി ജ്യൂസോ മറ്റേതില്ലേ എന്താ ഹണി ബോൾ ഗ്രേപ്പ് അങ്ങനെ സംഭവമൊക്കെ അല്ലേ, അത് കരിമ്പ് ജ്യൂസൊക്കെ കുടിക്കാൻ, എന്തൊക്കെ കുടിക്കാനൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ വെള്ളം എടുക്കാത്തതാണ് മെയിൻ ഇഷ്യൂ ആയത്. വെള്ളം എടുക്കാൻ വിട്ട തിരക്കിനിടയിൽ വിട്ടു ഏതാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ അത് മറക്കാൻ പാടില്ലായിരുന്നു, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഓക്കെ, അപ്പോൾ എന്തായാലും സോണിലേക്ക് പോവാം. ഓ, ഇത് മറ്റേ ടോൾ പ്ലാസേൻ്റെ പണിയാണല്ലോ നടക്കുന്നത് ഇവിടെ. ആ, അപ്പോൾ ഇവിടെ ടോളായില്ല, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണേ ടോൾ കൊടുത്ത് പോകേണ്ടി വരുമല്ലോ എൻ്റെ മോനെ. ഷേ, നല്ല ഇത് ടോൾ പ്ലാസേൻ്റെ പരിപാടിയല്ലേ. നല്ല രസമായിട്ടുണ്ട്.